പ്രത്യേക വാർത്ത ഉണ്ട്. ഈ എന്നോട് പറഞ്ഞ എനിക്ക് ഓർമ്മ ഉണ്ടോ?
എന്താ?
ഉമ്മാന്റെ ആങ്ങള മരിച്ചല്ലോ അറ്റാക്കായിട്ട്.
രാജീവ്.
എന്നോട് പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ലായിട്ടാ.
ഉമ്മാന്റെ സ്വന്തം ആങ്ങളെ അത്?
ഉമ്മാന്റെ ഇളയമ്മന്റെ മോന് പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ചത്.
എളയമ്മാന്റെ മോനെ.
ഞാൻ പോ ഞങ്ങളൊക്കെ പോയി.
ആ ഓ സാറില്ല, മരിക്കാൻ സമയമായി കഴിഞ്ഞാൽ ഇപ്പൊ ആരായാലും മരിക്കണല്ലോ.
പിന്നെ അവരെല്ലാം മനുഷ്യർ എന്നിട്ട് കാര്യം എല്ലാവരും ഉമ്മയും എല്ലാവരും ഇരിക്കുമ്പോൾ പോകുമ്പോൾ.
സാറില്ല. അപ്പൊ എന്തായാലും ഞാനിന്ന് ലോഡ് എടുക്കാൻ വേണ്ടിട്ട് വീണ്ടും പോവാണ്. ഇന്നലെയാണ് വന്നത്, ഇന്നിപ്പോ വീണ്ടും പോകണം. പക്ഷെ ഇതിനൊക്കെ അറിയണേ. ആ അമ്മനോട് പറയണ്ട, അമ്മ സൈനമ്മാനോട് പറഞ്ഞിട്ടില്ല എന്നാണ് കേട്ടോ പറയണത്. സൈനമ്മ പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി കൊണ്ട് ലോഡ് ഇറക്കാനുള്ള ലൊക്കേഷനിലേക്ക് വന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണുള്ളത് കണിച്ചാർ എന്ന് പറയും, കേളകം കണിച്ചാർ, കണ്ണൂരാണ്. കണ്ണൂർ റോഡ് മാനന്തവാടി റോഡിലാണ് ഈ സ്ഥലം. അപ്പോൾ ഞങ്ങൾ ലൊക്കേഷനിലൊക്കെ പോയി അവിടെയൊക്കെ പോയി കണ്ട് സൈറ്റൊക്കെ കണ്ട്, സൈറ്റ് നമ്മൾ എടുത്ത സൈറ്റ് തന്നെയാണ്. ഇതിന് മുമ്പ് നമ്മൾ ചെയ്ത സൈറ്റിൽ തന്നെയാണ് സാധനം ഇറക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ പോയി അവിടുന്ന് കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ഇറക്കാനുള്ള ആളുകൾ വരണം. അപ്പോൾ ആ ഒരു സമയം നമുക്ക് ഒന്ന് കുളിച്ച് ഫ്രഷായി അലക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അലക്കിയിട്ട് ഒന്ന് റെഡി ആവാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതാ അങ്ങ് ദൂരെയാണ് നിർത്തിയിട്ടുള്ളത്. അപ്പം ഇതായിരുന്നു നമ്മൾ അന്ന് പറഞ്ഞ സൈറ്റ്. ഇവിടെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ബാലൻസ് വർക്കാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പം അതിൻ്റെ മെറ്റീരിയലായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കണ്ടാ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഗേറ്റൊക്കെ തുറന്ന് ഓപ്പൺ ചെയ്ത് കാണാം. തൽക്കാലം നമുക്ക് പോയിട്ടൊന്ന് കുളിക്കാം ആദ്യം. ഏറ്റവും ഫസ്റ്റ് കുളി കഴിയട്ടെ. പുഴയിലേക്ക് നടക്കാൻ നല്ല ഇൻ്റർലോക്ക് ചെയ്ത റോഡൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ഒരു ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ നടക്കാനുണ്ട്. ആ ഇതിന് മുമ്പ് നമ്മളവിടെ പോയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ. അപ്പം എന്തായാലും ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉള്ളത് നന്നായി. നല്ല അടിപൊളി ഒരു വീടില്ലേ, നല്ല ഡിസൈൻ. അയ്യവാ, സ്വർണ്ണത്തിൻ്റെ കേട്ടോ. ആ ആ അവിടെ അവിടെ നിന്ന് കുളിക്കാം നമുക്ക്. ഇപ്പം നമുക്ക് കുളിക്കാം. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് കുളിക്കാം നമുക്ക്. നല്ല തെളിഞ്ഞ വെള്ളം, fresh water, fresh water, fresh water. മീനുകളുണ്ട് കേട്ടോ, മീനുകൾ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് അടിയിൽ കൂടി. കല്ലുമലൊട്ടി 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 നിൽക്കുന്ന മീനുണ്ട് ഇഷ്ടംപോലെ.
അങ്ങനെ കുളിയും കഴിഞ്ഞു, അലക്കലും കഴിഞ്ഞു. സംഭവം രണ്ട് ദിവസമായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് ദിവസത്തിനിടയ്ക്ക് രണ്ട് ജോഡി ഡ്രസ്സ്, മൂന്ന് ജോഡി ഡ്രസ്സാ മാറ്റി. അതാണ് സ്ഥിതി. മാറി ചൂടും പുകയായിരുന്നു. കണ്ടോ, ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉണങ്ങി കിട്ടും. പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് ഉണങ്ങി കിട്ടും. ഇപ്പോൾ മുണ്ടൊക്കെ ഉണങ്ങി പപ്പടം പോലെയായി. കല്ലിൻ്റെ മേലെ തന്നെ ഇടുന്നോണ്ടേ സംഭവം വേഗം ഉണങ്ങി കിട്ടും. അപ്പോൾ എന്തായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോൺ ഇറക്കുക, നേരെ പുൽപ്പള്ളി ജായക, നേരെ പുൽപ്പള്ളിക്ക് വിടുക. അപ്പോൾ അതാണ് നമ്മുടെ അടുത്ത പരിപാടി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ ഇറങ്ങിയത് അവിടെയായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് ആളുള്ള സ്ഥലമാണ്. ഒരു അരാളെ പൊക്കം, ഒരാൾ അര വരെ പൊക്കമുള്ള ആളുണ്ട് അവിടെ ആ ഭാഗത്തേക്ക്. നമ്മൾ പിന്നെ മൂപ്പർക്ക് നീന്തൽ അറിയില്ല, അതുകൊണ്ട് പിന്നെ ആ ഭാഗത്തേക്ക് പോയില്ല. കാരണം എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് വലിച്ചേറ്റാൻ കഴിയില്ല, അതുകൊണ്ട്. എന്തായാലും ബാക്കി വീഡിയോ നമുക്ക് സ്റ്റോൺ ഇറക്കാൻ തുടങ്ങിയതിന് ശേഷം കാണാം. പിന്നെ ഒരു വരുന്നുള്ളൂ, ഇറക്കുന്ന ആളുകൾ ഓരോ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു സമയം എടുക്കും, കുറച്ചധികം സമയം എടുക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള വീഡിയോ കൂടി കാണാം. ഗൈസ്, അങ്ങനെ വണ്ടിയിലുള്ള പകുതി ലോഡ് നമ്മൾ ഇറക്കിട്ടോ. ഇനി പകുതി ലോഡും കൂടി ഉള്ളൂ. ഈ പകുതി ലോഡ് നമുക്ക് പുൽപ്പള്ളിക്കാണ് ഇറക്കുക. സംഭവം അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ദിവസത്തെ ക്ഷീണം കാരണം ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങി, അതിലൊന്ന് വഴി തെറ്റിപ്പോയി. അപ്പൊ നമുക്ക് വേറൊരു സ്ഥലത്ത് നിന്ന് കുറച്ച് സാധനം വണ്ടിയിലേക്ക് കയറ്റാനുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ലൊക്കേഷനിൽ എത്തിയ സമയത്ത് കറക്റ്റ് ടൈമിൽ ഞാൻ ഉറങ്ങിപ്പോയി. കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ. ആ ഉറങ്ങിയ ക്ഷീണത്തിൽ ഞാൻ നല്ലോണം മയങ്ങിപ്പോയി. അപ്പൊ അതെന്തായാലും പണിയായി. അപ്പൊ അവർ വേറൊരു വണ്ടിയിൽ ആ സാധനം കയറ്റിയിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുതരാറുണ്ട്. അപ്പൊ ഇനി നമ്മൾ അവരെ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവരിവിടെ വന്നതിന് ശേഷം ആ വണ്ടിയിൽ നിന്ന് ഈ സാധനം ആ സാധനം ഇതിലേക്ക് കയറ്റിയതിന് ശേഷം വേണം നമുക്ക് ഇവിടുന്ന് പോവാൻ. എന്ത് ചെയ്യാനാ, ചെറിയൊരു ഫാൾട്ട് പറ്റിപ്പോയി. ഞാനൊന്നും ഉറങ്ങിപ്പോയി. ഞാനൊന്ന് ഉണർന്നായിരുന്നെങ്കിൽ, ഒന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തേനെ. ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായിപ്പോയില്ലേ. ഹലോ, അപ്പോ ഇന്നലെ എടുത്തതിന്റെ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം നല്ല മഴ. അതുപോലെ തന്നെ സാധനം ഇറക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് അവിടെ നിന്ന് തിരിച്ചു വന്നപ്പോഴത്തേക്ക് രാത്രി ഏകദേശം രണ്ടു മണിയായി. നമ്മ രണ്ടു മണിയായില്ലേ? രണ്ടു മണി കഴിഞ്ഞാണ്. അപ്പൊ ദാ രാവിലെ ഏഴരയായി, ഏഴ് ഇരുപത്തി ആറായി സമയം. വണ്ടി നമ്മളെ ടൗണിൽ തന്നെ ചെറുതായിട്ട് ഹാൾട്ടാക്കി ഇട്ടിട്ടുണ്ട്. നേരെ ഇവിടുന്ന് പോകുന്നു, വണ്ടി എടുക്കുന്നു ടു ബാംഗ്ലൂർ. മച്ചേ, എന്താണ് വിശേഷം?
ഓ, നല്ല വിശേഷം.
എത്ര ദിവസമായി മച്ചനെ കണ്ടിട്ട്? ഏ
ഉമ്മച്ചിനെ കണ്ടിട്ട് ഞാൻ എൻ്റെ മോനെ കണ്ടിട്ട് എത്ര ദിവസമായി.
മോനെന്താ വിളിക്കാത്തപ്പോ?
മോനെ വിളിക്കാൻ ഫോണിൽ പൈസ ഇല്ല, ഓല് വിളിച്ചിട്ടുമില്ല. അവിടെ എന്തെങ്കിലും ഉണ്ടാവും. ഉമ്മാക്ക് സുഖമില്ലായോ, ഉമ്മാക്ക് സുഖമില്ലായോ.
അല്ല, അത് കുഴപ്പമില്ല, റീചാർജ് ആക്കാം. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ബാംഗ്ലൂരിലേക്ക് ലോഡും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കാലി പോയി അവിടുന്ന് സ്റ്റോൺ എടുത്ത് തിരിച്ചു വരാം. ഇപ്പൊ ഒറ്റ സൈഡിലേക്കുള്ള സാധനമാണ് വരാനുള്ളത്. രണ്ടൊക്കെ ഒന്നെന്ന് പറയുന്ന ഒരു കല്ല് മൂന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന കല്ലാണ് കൊണ്ടുവരാനുള്ളത്. അപ്പൊ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ് അവിടുന്ന്.
പിന്നെ പ്രത്യേക വാർത്ത ഉണ്ട്. ഈ എന്നോട് പറഞ്ഞ എനിക്ക് ഓർമ്മ ഉണ്ടോ?
എന്താ
ഉമ്മാൻ്റെ ആങ്ങള മരിച്ചല്ലോ അറ്റാക്കായിട്ട്.
രാജീവൻ ഉമ്മാന്റെ സ്വന്തം ആങ്ങളെ അത് ഇളയമ്മാന്റെ മോനെ.
എന്നോട് പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ലായിട്ടാ. ഉമ്മാൻ്റെ അളാമ്മൻ്റെ മോന് പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ചത്. ഞാൻ പോ ഞങ്ങളൊക്കെ പോയി.
ആ ഓ സാറില്ല, മരിക്കാൻ സമയമായി കഴിഞ്ഞാൽ ഇപ്പൊ ആരായാലും മരിക്കണല്ലോ,
പിന്നെ അവരെ എന്നിട്ട് കാര്യം എല്ലാവരും ഉമ്മയും എല്ലാവരും ഇരിക്കുമ്പോൾ പോകുമ്പോൾ
സാറില്ല. അപ്പൊ എന്തായാലും ഞാനിന്ന് ലോഡ് എടുക്കാൻ വേണ്ടിട്ട് വീണ്ടും പോവാണ്. ഇന്നലെയാണ് വന്നത്, ഇന്നിപ്പോ വീണ്ടും പോകണം. പക്ഷെ ഇതിനെ കരയണേ. ആ അമ്മനോട് പറയണ്ട, അമ്മ സൈനമ്മാനോട് പറഞ്ഞിട്ടില്ല എന്നാണ് കേട്ടോ പറയണത്. സൈനമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മക്ക് ഭയങ്കര വിഷമമായിരിക്കും, ഭയങ്കര സങ്കടമായിരിക്കും. പിന്നെ അതും ഒരു ബുദ്ധിമുട്ടായി. ഉമ്മ ഇതുവരെ എണീക്കുകയെ പിന്നെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതല്ലേ. അപ്പൊ അത് കാരണം തന്നെ ഉമ്മാക്ക് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും അറിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ.
തിങ്കളാഴ്ച ഞാൻ പോയപ്പോൾ ഓൻ ഓട്ടോറിക്ഷ പിടിക്കാൻ പോയി.
സാറില്ല, കരയല്ലേ, കരഞ്ഞിട്ടിപ്പോ എന്താ. അപ്പോ എന്തായാലും എല്ലാം പോയി. സൈനമ്മാനൊന്ന് കണ്ടിട്ട് നമുക്ക് ഇറങ്ങാം. അമ്മ എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷമില്ല.
കുറവുണ്ടമ്മ? വേദന ഉണ്ടോ നിങ്ങൾക്ക് കാലിന്? അവന്റെ കാലിന്റെ വേദന ഒന്നും ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഞാൻ കുറേ ആൾക്കാരിനോട് ചോദിച്ചു എന്താണ് എന്താണ് സ്ഥിതി എന്താണ് സ്ഥിതി എന്നുള്ളത്. പക്ഷെ കാലിന്റെ വേദന ഒന്നും കുറവില്ല. അതേപോലെ തന്നെ നല്ല ക്ഷീണമുണ്ട്. എന്താ എന്നിട്ട് ഞാൻ പോവാണ് കേട്ടോ. പിന്നെ ബാംഗ്ലൂർക്ക് പോവാ,
ബാംഗ്ലൂർക്ക് പോവുക, ലോഡ് കയറ്റാൻ പോവുക.
ലോഡ് കയറ്റാൻ പോവാ.
വേറെ ആരാ?
ഡ്രൈവറുണ്ട്.
ഡ്രൈവർ നമ്മൾ കൂട്ടറ നമ്മളെ കൂട്ടറാ.
ഡ്രൈവർ ആ നമ്മളോട്ടെ കൂടല്ലൂരുള്ളല്ലോ. എന്നാ പോട്ടെ. അപ്പൊ ഉമ്മാന്റെ അവസ്ഥ തന്നെയാണ്. ഏഹ് ഇപ്പൊ കുറെ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ എന്നോട് കുറെ പ്രാവശ്യങ്ങളായിട്ട് ചോദിച്ചിരുന്നു എന്താണ് സ്ഥിതി എന്താണ് സ്ഥിതി, ഉമ്മാന്റെ വർത്താനം എന്താണ്, ഉമ്മാക്ക് എങ്ങനെയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെയാണ് ഉമ്മാന്റെ വർത്താനം. ഏകദേശം ഞാൻ ഇന്ന് ഒരു ഒമ്പത് മണിക്ക് കാർഡ് പാസ്സാവണമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ എന്തായാലും ഒമ്പത് മണിക്ക് കാർഡ് പാസ്സാവില്ല. ഒരു ഒമ്പതര ആകുമ്പോഴത്തേക്കും കാർഡ് പാസ്സായി. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒരു മണി രണ്ട് മണി മൂന്ന് മണി നാല് മണി നാല് മണി ആകുമ്പോഴത്തേക്ക് എനിക്ക് അവിടെ എത്തണം. ഒരു ആറ് മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂർ ഓടി പിടിക്കണം. ഇൻഷാല്ല എത്തുന്നാണ് വിചാരിക്കണം. എന്തായാലും രാവിലെ തന്നെ ആകെ സീനായി പോയി. എന്തായാലും ഇവിടുന്ന് ഇറങ്ങുകയാണ്. അമ്മച്ചി പുട്ടും ചെറുപയറ് കറി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇത് കഴിക്കുക, നേരെ ഇവിടുന്ന് വിടുക. ഏഹ് കാരണം രണ്ടു ദിവസം രണ്ട് ദിവസത്തെ ഫുഡിന്റെ കാര്യമൊന്നും ഉമ്മ ഷോക്സ് രണ്ട് ദിവസത്തെ ഫുഡിന്റെ കാര്യമൊന്നും പറയണ്ട. ഭയങ്കര ഒരു അവസ്ഥ പിടിച്ച ഫുഡ് കഴിക്കലായിരുന്നു. ഒന്നും ഒരു പിടുത്തമില്ലല്ലോ എന്താ കഴിച്ചതെന്നൊന്നും. എന്താണ് സ്ഥിതി എന്ന് അറിയാം. എനിക്കിപ്പോഴും ഇവിടെ ഈ ഒരു സൈഡ് എനിക്ക് വേദനയാണ്. ഇത്രയും ഭാഗം എനിക്ക് വേദനയാണ്. ഈ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ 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 ആയി പോവാ ചില സമയത്ത് വേദന എടുത്തിട്ട് കുത്തിയിട്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കിട്ട് അറിയൂല. അപ്പൊ എന്തായാലും മറ്റേ പുട്ടും കറി ഉണ്ടാക്കി തന്ന സ്ഥിതിക്ക് അത് കഴിച്ചിട്ട് മെല്ലെ ഞാനിവിടെ നിന്ന് ഇറങ്ങും. വണ്ടി ചെതലയത്തുണ്ട്. ചെതലയത്തുനിന്ന് വണ്ടി എടുത്തിട്ട് ബത്തേരിക്ക് പോകണം. ബത്തേരി പോയിട്ട് ഒന്ന് രണ്ട് ചെറിയ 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 ചില്ലറ പണികൾ വണ്ടിക്ക് എടുപ്പിക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് എടുപ്പിച്ചിട്ട് വേണം പോകാൻ. ഏകദേശം ഒരു ഒരു ചെറിയ പണികൾ, പിന്നും ബ്രഷും ഒന്ന് ടൈറ്റ് ചെയ്യാനും പിന്നെ കുറച്ച് ഗ്രീസ് അടിക്കാനും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഇവിടെ നിന്ന് നേരെ ബത്തേരിക്ക്. ഉമ്മച്ചേ, ഉമ്മച്ചി ടെൻഷൻ ആവാണ്ട് കേട്ടോ.
ഓ
ഏ ഏ ഉമ്മച്ചി വെറുതെ കാരണട്ട് ഉമ്മാനെ കൂടെ അറിയിപ്പിക്കാൻ നിൽക്കരുത്. ഉമ്മച്ചിനോട് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഭക്ഷണം കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങാം. അപ്പോൾ അതിനുശേഷം ബാക്കി വീഡിയോ എടുക്കാം. കരയിൽ മാ ടാറ്റ പോയിട്ട് വരാം പറഞ്ഞു.
ഉമ്മാനോട് പറഞ്ഞോ? സൽമാനോട്?
അപ്പൊ ഇനി നേരെ ബാംഗ്ലൂരു പോവാട്ടോ. ആ ഒരട്ടി പൊളിക്കാൻ രണ്ടു ദിവസം വേണമെന്ന്. അപ്പൊ ഞങ്ങളിതാ യാത്രയാവുകയാണ്. ഷാഫി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന് നേരെ ചെതലയത്ത് പോയി, ചെതലയത്ത് നിന്ന് വണ്ടി എടുത്ത് ബത്തേരി പോയി, ബത്തേരിന്ന് ഒന്ന് രണ്ട് ചില്ലറ കാര്യങ്ങളൊക്കെ ശരിയാക്കാനുണ്ട്, ശരിയാക്കി ബാംഗ്ലൂർ ಹೋಗುತ್ತೆ, ബാംഗ്ലൂർ ಹೋಗ್ತಾ ಇದೆ. പാത്രം
ഒരാളൊന്നല്ല, ഒരാളൊന്നല്ല, രണ്ടാളെ
ഞാൻ കണ്ടിക്കണേ. ആ
രണ്ടാളെ രണ്ടാളെ തന്നെ കിട്ടി.
രണ്ടാളൊന്നല്ല, രണ്ടാളൊന്നല്ല.
ചുറ്റിക തെരഞ്ഞ ഒരാൾ ഒന്നര മണിക്കൂർ തന്നെ നടന്നു. ഏ ഓരോ വണ്ടി വഴി
ഒന്നാമത് ഒന്നും പറയാൻ പറ്റില്ല മലയാളികൾ. ഈ പണിക്ക് ആളെ കിട്ടാനില്ല.
ആളെ കിട്ടാല്ലേ?
അതാണ് അതാണ് തെറ്റിപ്പോയാ കഴിഞ്ഞ്.
തെറ്റിപ്പോയാ കഴിഞ്ഞ് സ്വന്തമായിട്ട് തുടങ്ങും.
ആളില്ല. ഞാനാ പുൽപ്പള്ളിക്ക് പോകുമ്പോ ഒറ്റയ്ക്കാണ്, എനിക്ക് തന്നെ നല്ല പണിയിട്ടായിരുന്നു.
ഏ
ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് അങ്ങനെ പിന്നെയും കുടുങ്ങി ഇവിടെ വന്നു.
നിങ്ങളുടെ ഇറങ്ങണ്ടേ?
ഞാൻ ഇവിടെ
ആരും വന്നിട്ടില്ല അവിടെ.
ഇല്ല, അവര് വന്നില്ല കേട്ടോ.
നിങ്ങൾ വേണം തുറക്കാന്. ഇലക്ട്രിക്കലാണത്.
ഗൈസ്, അപ്പൊ നമ്മളിതാ ഇവിടുന്ന് യാത്ര തുടങ്ങിട്ടോ വീണ്ടും. അപ്പൊ ഇവിടുന്ന് നേരെ ഇനി പോവാ.
വിളിച്ചോ?
മൈസൂർ പോയിട്ട് ബാംഗ്ലൂർ, മൈസൂരിൽ നിന്ന്
അതല്ല,
അതല്ല,
ബാംഗ്ലൂർക്ക്. ഏ അതല്ലേ നമ്പർ? വേറെ നമ്പറാ?
അത് അത് ഇലക്ട്രിക്കൽ നമ്പറാണ്, ഇലക്ട്രീഷ്യനാണ്.
അല്ല, രണ്ട് നമ്പറുണ്ട് ഇപ്പുറത്ത്, വേറെ നമ്പറുണ്ട്.
രണ്ട് സെയിം നമ്പറാ.
ആണോ? എന്നാ പോവാ, എന്നാ നോക്കണ്ട. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് നേരെ ബാംഗ്ലൂർ പോകുന്നു, അവിടുന്ന് സ്റ്റോൺ എടുക്കുന്നു, തിരിച്ചു വരുന്നു. അപ്പൊ ഇപ്രാവശ്യം നമ്മളെ പാർട്ട്ണർ ഉണ്ട് കേട്ടോ, നമ്മളെ പാർട്ട്ണർ ഉണ്ട് ഇപ്രാവശ്യം, ഷാഫി, മുഹമ്മദ് ഷാഫി.
കാണിക്കണം.
നമ്മള് നേരെ ബാംഗ്ലൂർ ബാംഗ്ലൂർ പോയിട്ട് അവിടുന്ന് സാധനം കയറ്റി നമ്മൾ തിരിച്ച് അമ്പലവയൽ അമ്പലവയലാണ് ഇറക്കാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ബാംഗ്ലൂർ പിടിക്കാം ഫസ്റ്റ്.
ഞാൻ വിളിക്കാം. ചേട്ടന് പറഞ്ഞു കൊടുത്ത് നിങ്ങളെ ചെക്കന്റെ കൂട്ടുകെട്ട് അത്ര ശരിയില്ല, ഫുള്ള് അലമ്പ് ചെക്കന്മാരാണ്, ഓൻ അലമ്പാവുണ്ട്. അപ്പൊ വാപ്പ പറഞ്ഞു നിങ്ങളെ കാര്യങ്ങളെ നോക്കിയത്, മോന്റെ കാര്യം നിന്റെ മോന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഓൻ നോക്കിക്കോളൂ.
എന്റെ മോന്റെ കാര്യം ഓൻ നോക്കിക്കോളുന്നില്ലേ? അങ്ങനെ കൊറേ സദാചാര പോലീസുകാരുണ്ട് കേട്ടോ നമ്മളെ നാട്ടില്.
അവിടെ കുറെ ടീമുകളുണ്ട് അങ്ങനെ.
എന്തെങ്കിലുമൊക്കെ സംസാര വിഷയങ്ങൾ വേണല്ലോ സംസാരിക്കാൻ. അപ്പൊ സാധാരണ സദാചാരക്കാരെ കുറിച്ച് നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ഇപ്പൊ യൂട്യൂബിൽ കയറും
ഏഹ്
അല്ല, അടക്കാനുള്ളൂ. ഇനി സെയിം ഇതില് ട്രാക്കിൽ വെച്ചാല് ഓരോന്ന് വണ്ടി ഏതെങ്കിലും പിടിച്ചിട്ട വണ്ടി അങ്ങനെ ഏതെങ്കിലും നല്ലൊരു വണ്ടി ഉണ്ട് കൊണ്ടായിട്ട് അവിടെ വെട്ടിക്കോളാം തരും.
അങ്ങനെയൊക്കെ കിട്ടണം അല്ലേ അങ്ങനെയൊക്കെ കിട്ടണം വണ്ടി.
ആ, അങ്ങനെ കിട്ടും.
എന്നാ നമുക്ക് കാര്യം രണ്ട് വണ്ടി വേണം.
എന്റെ കാരണം ഇപ്പോഴും വിളിക്കും.
ആ
അപ്പൊ മൂപ്പര് ചോദിക്കും, ഞാൻ വണ്ടി എടുത്തിട്ട് ഓടിക്കോളാം. അപ്പൊ ഞാൻ പറയും എനിക്ക് വണ്ടി വേണ്ട. അതായത് വണ്ടി വേണമെങ്കിൽ നമ്മളെ കയ്യിലൊരു രണ്ട് റുപ്യ അതിനായിട്ട് മാറ്റി വെക്കണം.
ഒന്നെന്നെ മാറ്റിയേക്കണം ഗൈസ്. അപ്പൊ ഞങ്ങള് നായ്ക്കെട്ടി എത്തി, നായ്ക്കെട്ടി. അപ്പൊ എന്തായാലും ഏകദേശം സമയം ആയിട്ടുണ്ട്. രാവിലെ ഉമ്മയും ഞാനും കൂടിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സമയം ആയില്ലേ. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വേറൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഏഹ് കുറച്ചുകൂടെ ദൂരം കഴിഞ്ഞിട്ട് വേറൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.